ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കരുണയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുകയാണ്. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനന പെരുന്നാളിൽ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ കർത്താവ് ദൈവമായി സ്വീകരിക്കുന്നതോടൊപ്പം പരിശുദ്ധ ദൈവമാതാവിനെയും നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും നിയോഗങ്ങൾക്കും മധ്യസ്ഥതയായി നാം സ്വീകരിക്കുന്നു. ഇന്ന് പരിശുദ്ധ ദൈവമാതാവിനെ സമൂഹം തള്ളിക്കളയുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിനെ ചേർത്ത് പിടിച്ചൊരു വ്യക്തിയുണ്ട്, നീതിമാനായ യൗസേപ്പ് പിതാവ്. പരിശുദ്ധാത്മാവ് ഇതിലൂടെ നമുക്ക് തരുന്ന സന്ദേശം, യേശുവിനെ നാം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ പരിശുദ്ധ അമ്മയെയും നമ്മോട് ചേർത്ത് വയ്ക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കൊരു സന്ദേശം നൽകുകയാണ്. ഇതിന് നമുക്ക് പ്രചോദനമാകുന്നത് നീതിമാനായ യൗസേപ്പ് പിതാവാണ്. നാം വചനം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ട് മുതൽ വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച് ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഈ വണ്ണമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായി എന്ന് കണ്ടു. തനിക്ക് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന കന്യക ഗർഭം ധരിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് പരിശുദ്ധാത്മാവിലാണ് ഗർഭിണിയായതെന്ന് തിരിച്ചറിഞ്ഞ ജോസഫ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവന് മനസ്സിലായകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചു. അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. കാരണം അവൻ നീതിമാനായിരുന്നു. ഇവിടെ രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അവൻ നീതിമാനാണ്. രണ്ട്, അവൾക്ക് ലോക അപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായിരുന്നു. അതായത് തനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന, വിവാഹത്തിനായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കന്യക ഗർഭം ധരിച്ചുവെന്ന് താൻ തന്നെ ആരോടെങ്കിലും പറഞ്ഞാൽ അവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും. കാരണം പഴയ നിയമപ്രകാരം വിവാഹത്തിന് മുമ്പ് ഒരു കന്യക ഗർഭം ധരിച്ചാൽ വ്യഭിചാര കുറ്റമാണ്. വ്യഭിചാരം ചെയ്താൽ പരസ്യമായി കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം. അങ്ങനെ ഇവളെ ഉപേക്ഷിക്കുക ഉപേക്ഷിച്ചാൽ, രഹസ്യത്തിൽ ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ പരസ്യമായിട്ട് ഉപേക്ഷിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഈ വാർത്ത തിരിച്ചറിഞ്ഞാൽ ഉറപ്പാണ് ഇവൾ കൊല ചെയ്യപ്പെടും, ഇവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും. അപ്പോൾ നീതിമാനായ ജോസഫ് ചെയ്തൊരു പ്രവൃത്തി, അവൻ നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായകൊണ്ടും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം വെളിപ്പെടുത്തേണ്ട ഒരു നീതിയാണ് പരിശുദ്ധ അമ്മയെ യേശുവിൻ്റെ അമ്മയായി അംഗീകരിക്കുക. യേശു എൻ്റെ കർത്താവാണെങ്കിൽ യേശുവിൻ്റെ അമ്മ എൻ്റെ അമ്മയാണ് എന്നൊരു ബോധ്യത്തിലേക്ക് നാം തിരിച്ചു വരിക. ഇത് പറയാൻ കാരണം, ഇന്ന് എനിക്ക് യേശുവിനെ മതി, യേശുവിൻ്റെ അമ്മയെ വേണ്ട എന്ന് പറയുന്നൊരു സമൂഹമാണ് ഇന്ന് വളർന്നു വരുന്നത്. യേശുവിൻ്റെ അമ്മയില്ലാതെ എങ്ങനെ യേശു ഈ ലോകത്തിൽ ജനിച്ചു? ഇതിൻ്റെ ഒരു സത്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തരുന്നത്. ഇവിടെ രഹസ്യത്തിൽ പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കാൻ യൗസേപ്പ് പിതാവ് തീരുമാനമെടുക്കുകയാണ്. ആ സമയമാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. അടുത്ത വാക്യം വായിക്കുമ്പോൾ, ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവഹിതത്തിന് എതിരായി എന്തെങ്കിലും ചിന്തിക്കുകയോ ആലോചിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ടാകും. പലപ്പോഴും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവഹിതത്തിൽ നിന്ന് മാറിപ്പോയ നിമിഷങ്ങളെല്ലാം ദൈവസ്വരം കേൾക്കാൻ നമുക്ക് അവസരം കിട്ടിയിട്ടില്ലേ? വചനം പറയുന്നു, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാണ് വഴി, ഇതിലേ പോകുന്നൊരു സ്വരം കേൾക്കും. ദൈവഹിതത്തിനനുസരിച്ചല്ല നമ്മുടെ ജീവിതമെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതാണ് വഴി, ഇതിലേ പോവുക എന്നൊരു സ്വരം എപ്പോഴെങ്കിലും നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദൈവഹിതത്തിനെതിരായി തിരിയുമ്പോൾ മാത്രമാണ്. അതായത് ദൈവത്തിന് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒരു പ്രവൃത്തി നാം ചെയ്യുമ്പോൾ, ഒരു പാപം ചെയ്യുമ്പോൾ, അരുത് അരുത്, അത് ചെയ്യരുത്, അത് പാപമാണ്, നമ്മുടെ ഉള്ളത്തിൽ നാം തിരിച്ചറിയുന്നൊരു സ്വരം പലപ്പോഴായി നാം അതിനെ അവഗണിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്.
ദൈവഹിതത്തിനെതിരായി ആര് എന്ത് ചെയ്താലും അവിടെയെല്ലാം ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ദൈവം ഒരു അവസരം നൽകും. ഇവിടെ ദൈവത്തിൻ്റെ ഹിതത്തിനെതിരായി ചിന്തിച്ച, ആലോചിച്ച, തീരുമാനമെടുത്ത യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. എന്നിട്ട് ദൂതൻ്റെ സ്വരമാണ് ഇവിടെ, ദൈവസ്വരമാണ് യൗസേപ്പ് പിതാവ് കേൾക്കുന്നത്. ദാവീദിൻ്റെ മകനായ യൗസേപ്പേ, നിൻ്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിൽ ആകുന്നു. ഇത് യൗസേപ്പ് പിതാവ് നേരത്തെ തിരിച്ചറിഞ്ഞൊരു സത്യമാണ്. കാരണം ഇതിനു മുമ്പുള്ള വാക്യത്തിൽ നമ്മൾ വായിച്ചു കേട്ടതാണ്, അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായി എന്ന് കണ്ടു. എന്നാൽ ദൂതനത് വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്, അവൾ പരിശുദ്ധാത്മാവിലാണ് ഗർഭം ധരിച്ചത്, അതുകൊണ്ട് അവളെ ചേർത്തുകൊള്ളാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപാദ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നുണ്ട്, നീ അവന് യേശു എന്ന് പേർ ഇടണം എന്ന് പറഞ്ഞു. ഇവിടെ യേശു ആരാണ് എന്ന് യൗസേപ്പ് പിതാവിന് വ്യക്തമായി വെളിപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശുവിനെയും യേശുവിൻ്റെ അമ്മയെയും നാം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമെങ്കിൽ യേശു ആരാണെന്ന് ആദ്യം തിരിച്ചറിയണം. യേശു ആരാണെന്ന് കർത്താവിന്റെ വചനം വെളിപ്പെടുത്തുകയാണ്, ദൂതൻ വെളിപ്പെടുത്തുകയാണ്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നതുകൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. യേശു ആരാണ് എന്ന അറിവ് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. യേശു എന്ന പേരിൻ്റെ അർത്ഥം വെളിപ്പെടുത്തുകയാണ്. യേശു ആരാണ്? അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവമാണ് എന്ന് ഇവിടെ ദൂതൻ വെളിപ്പെടുത്തുകയാണ്. ഇത് യൗസേപ്പ് പിതാവും കാത്തിരുന്നൊരു കാര്യമാണ്. രക്ഷകൻ വരും, ഒരു കന്യക പ്രസവിക്കും, അവൻ ലോകത്തിൻ്റെ രക്ഷകനായിരിക്കും, അവൻ മശിഹായിരിക്കും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാർ പ്രവചിച്ച ആ പ്രവചനം പൂർത്തീകരിക്കാൻ വേണ്ടി അതിനുവേണ്ടി കാത്തിരിക്കുന്നവരാണ്, അതിലൊരാളാണ് ഈ ജോസഫ്. അപ്പോൾ യൗസേപ്പ് പിതാവിന് ദൂതൻ വെളിപ്പെട്ട് ഈ സത്യം വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ ഇതാ താൻ കാത്തിരുന്ന മശിഹായാണ് ഈ ലഭി ജനിക്കാൻ പോകുന്ന ശിശുവെന്ന് യൗസേപ്പ് പിതാവിന് വെളിപ്പെടുത്തി ലഭിക്കുകയാണ്. ഈ ഒരു വെളിപാട് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ, യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ കർത്താവും ദൈവമായി നാം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ, ഈ യേശു എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന എൻ്റെ ദൈവമാണ് എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനെ സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ പാപങ്ങളിൽ നിന്ന് മാത്രമല്ല, സകല മനുഷ്യൻ്റെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായി, പാപത്തിന് പരിഹാരം നൽകുവാനായി കന്യകയിൽ ജഡമെടുത്ത് ഈ ലോകത്തിൽ മനുഷ്യവേഷത്തിൽ ജനിച്ച് ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന, എൻ്റെ ഉള്ളിൽ വന്ന് വസിക്കാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധനായ ദൈവമാണ്, എൻ്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവമാണ് യേശുവെന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇവിടെ നീതിമാനായ യൗസേപ്പ് പിതാവ് ഇത് ദൂതൻ കൽപ്പിക്കുമ്പോൾ വിശ്വസിക്കുകയാണ്. അതുമാത്രമല്ല, ദൂതൻ വീണ്ടും അരുളി ചെയ്യുകയാണ്, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും എന്ന് കർത്താവ് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്ത് നിവൃത്തിയാക്കുവാൻ ഇതൊക്കെയും സംഭവിച്ചു. എന്തിനാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ദൂതൻ വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അനേകം കന്യകമാർ കാത്തിരുന്ന ആ സൗഭാഗ്യം, ലോകത്തിൻ്റെ രക്ഷകന് ജന്മം നൽകുവാൻ, കന്യ കന്യക ഗർഭിണിയായൊരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെയുള്ളവനെന്ന് വിളിക്കപ്പെടും. ആ മശിഹ, ആ ഇമ്മാനുവേൽ, ആ ദൈവത്തിൻ്റെ പുത്രൻ തന്നോട് കൂടെയായിരിക്കുന്ന മറിയത്തിൽ ഉത്ഭവിച്ചിരിക്കുന്ന പ്രജയാണെന്ന് യൗസേപ്പിതാവിന് ദൂതൻ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ ഒരു വെളിപാട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? യേശു ഇമ്മാനുവേലാണ്, എന്നോട് കൂടെ വസിക്കുന്ന, എന്നെ നയിക്കുന്ന, എന്നെ ഭരിക്കുന്ന, എൻ്റെ കർത്തൃത്വം ഏറ്റെടുത്തിരിക്കുന്ന എൻ്റെ ദൈവമാണ് എന്നൊരു വിശ്വാസം ഈ വെളിപാട് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? യേശു എൻ്റെ കർത്താവാണ്. കർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം കർത്തൃത്വം നടത്തുന്നവൻ, ഭരണം നടത്തുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. എന്നെ നയിക്കുന്നത്, എന്നെ നിയന്ത്രിക്കുന്നത് എൻ്റെ യേശുവാണോ? അവൻ ഇമ്മാനുവേലായി, ദൈവം നമ്മോട് കൂടെ എന്ന ആ അനുഭവത്തിലാണോ ഞാനും എൻ്റെ ദൈവവുമായി, എൻ്റെ യേശുവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം എന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. യേശുവിനെ നമുക്കെല്ലാവർക്കും അറിയാം. യേശുവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, യേശുവിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, യേശുവിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. എന്നാൽ യേശു എൻ്റെ ചങ്കിൻ്റെ ഉള്ളിലുണ്ട്, അവൻ ഇമ്മാനുവേലായി എന്നോട് കൂടെ വസിക്കുന്ന ദൈവമാണ് എന്നൊരനുഭവത്തിൽ ആയിത്തീർന്നിട്ടുണ്ടോ എന്ന് നാം സ്വയം ഒന്ന് പരിശോധിക്കണം. ഇല്ല എങ്കിൽ ഈ കർത്താവിൻ്റെ ജനന പെരുന്നാളിനോട് ചേർന്ന് ഇമ്മാനുവേലായ യേശുവിനെ എന്നോട് കൂടെ വസിക്കാൻ സ്വർഗം വിട്ടെഴുന്നള്ളി വന്ന കർത്താവായ യേശുവിനെ എൻ്റെ ഹൃദയത്തിൽ കർത്താവും ദൈവവുമായി സ്വീകരിക്കാൻ ഈ ജനനപ്പെരുന്നാളിൽ നമുക്ക് സാധിക്കണം. അതിനായി നമ്മെ തന്നെ നാം ഒരുക്കണം. ഈ വെളിപ്പെടുത്തൽ യൗസേപ്പ് പിതാവിന് ലഭിച്ച ഉടനെ അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ജോസഫ് ഉറക്കമുണർന്നു, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ടു. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിനെ കർത്താവും ദൈവവുമായി നമ്മുടെ ഹൃദയത്തിൽ നാം സ്വീകരിക്കുമ്പോൾ അതിന് കാരണമായ പരിശുദ്ധ അമ്മയെ നാം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കുന്ന, പരിശുദ്ധ അമ്മയെ വെറുക്കുന്ന, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെടാതെ അത് തെറ്റാണെന്ന് ചിന്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നാം വളർന്നു വരുന്നത്. ഇവിടെ യൗസേപ്പ് പിതാവ് നീതിമാനായതുകൊണ്ട്, സത്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട്, ദൂതൻ വെളിപ്പെടുത്തിയത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയെ, അതായത് യേശുവിൻ്റെ അമ്മയെ താൻ തന്നോട് ചേർത്ത് പിടിക്കുകയും ലോകത്തിൻ്റെ രക്ഷകനായ പാപത്തിൻ്റെ പരിഹാര ബലിയായി തീർന്ന ഇമ്മാനുവേലായ കർത്താവായ യേശുക്രിസ്തുവിനെ ഇതാ തൻ്റെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ സാധിച്ചുവെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശു എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ദൈവമാണെന്നുള്ള വലിയ ബോധ്യം എൻ്റെ ഹൃദയത്തിൽ യേശുവിനെ യേശുവിനെ എൻ്റെ കർത്താവും ദൈവമായി സ്വീകരിക്കാൻ അത് കാരണമായി തീരും. യേശു ആരാണ് എന്നൊരു ബോധ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ നൽകുകയാണ്. അവൻ എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന എൻ്റെ ദൈവമാണ്. എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന എൻ്റെ ദൈവമാണ്. ഈ ഒരു ബോധ്യമാണ് യേശുവിനെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ ദൈവാത്മാവ് നമ്മെ പ്രേരിപ്പിക്കുന്നത്. യേശു ആരാണ് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്. അവൻ എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ദൈവമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ തകർക്കപ്പെട്ട ആ കർത്താവായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി പുൽത്തൊഴുത്തിൽ ജനിച്ച, എനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ ജീവിച്ച്, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച്, എനിക്ക് വേണ്ടി തൻ്റെ ശരീരവും രക്തവും പങ്കുവെച്ച് നൽകിയ യേശു എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന ദൈവമാണ്. പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം എന്ന് പറയുമ്പോൾ പാപത്തിൻ്റെ അനന്തര ഫലങ്ങളുണ്ട്. എന്താണ് പാപത്തിൻ്റെ അനന്തര ഫലങ്ങൾ? ആദ്യപിതാവായ ആദം പാപം ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം, നീ നിൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് അനുസരിക്കുകയും തിന്നരുത് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നിൻ്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും. ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ ഒന്നാമത്തെ ശമ്പളമാണ്, പാപത്തിൻ്റെ പ്രതിഫലമാണ് ശാപമെന്ന് പറയുന്നത്. യേശു അവൻ നമ്മുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം മാത്രമല്ല, പാപത്തിൻ്റെ അനന്തരഫലമായ ശാപത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുന്ന രക്ഷിക്കുന്ന ദൈവമാണ്. അതുമാത്രമല്ല, ആദ്യപിതാവ് ആദത്തോട് ദൈവം പറയുകയാണ്, നിൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് നീ അനുസരിക്കുകയും തിന്നരുത് ഞാൻ നിന്നോട് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നിൻ്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കും. രണ്ടാമത് ദൈവം പറയുകയാണ്, നീ ആയുഷ്കാലം മുഴുവനും കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി അനുഭവിക്കും. ജീവിതകാലം മുഴുവൻ കഷ്ടത പാപത്തിൻ്റെ അനന്തരഫലമാണ്. ഈ കഷ്ടതയിൽ നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ഒരു കല്ലിടാവിൽ ജനിച്ചു. അവൻ്റെ ജീവിതം മുഴുവൻ കഷ്ടം നിറഞ്ഞതായിരുന്നു. അവൻ്റെ പീഡാസഹനവും കുരിശിലെ മരണവും കഷ്ടത നിറഞ്ഞതായിരുന്നു. എന്തിനാണ് യേശു ഇത്രമാത്രം കഷ്ടത അനുഭവിച്ചെന്ന് ചോദിച്ചാൽ, എൻ്റെ പാപത്തിൽ നിന്ന്, ഞാൻ ചെയ്ത പാപം മൂലം ഞാൻ അനുഭവിക്കേണ്ട ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട കഷ്ടതയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, യേശു പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവം മാത്രമല്ല, പാപത്തിൻ്റെ അനന്തരഫലമായ ദാരിദ്ര്യത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. വചനം പറയുന്നു, ആദ്യപിതാവായ ആദം പാപം ചെയ്തപ്പോൾ ദൈവം പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നു, നിൻ്റെ പാപനിമിത്തം നീ അധ്വാനിക്കുമ്പോൾ നിനക്ക് മുള്ളും പറക്കാരയുമായിരിക്കും മുളയ്ക്കുന്നത്. മുള്ളും പറക്കാരെന്ന് പറഞ്ഞാൽ, മുള്ള് എന്ന് പറഞ്ഞാൽ വേദന, പറക്കാരെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം. ദാരിദ്ര്യം മൂലമുള്ള വേദന പാപത്തിൻ്റെ അനന്തരഫലമാണ്. ഈ പാപത്തിൻ്റെ അനന്തരഫലമായ ദാരിദ്ര്യം മൂലമുള്ള വേദന നമ്മെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു കുരിശിൽ യാഗമായത്. വീണ്ടും പാപത്തിൻ്റെ ശമ്പളമാണ് രോഗമെന്ന് പറയുന്നത്. യേശുവിൻ്റെ അരികിൽ വന്ന അനേകം രോഗികൾക്ക് യേശു ആദ്യം നൽകിയത് പാപമോചനമാണ്. ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം അഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, നാലാൾ കൂടി ചുമന്നുകൊണ്ടുവന്ന ഒരു തളർവാത രോഗിയെ യേശുവിൻ്റെ അരികിലേക്ക് കട്ടിലോടുകൂടി ഇറക്കി വെച്ചപ്പോൾ യേശു അവൻ്റെ ആ രോഗിയെ കണ്ടുകൊണ്ട് പറയുകയാണ്, മകനെ, മനുഷ്യ, ഞാൻ നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, എഴുന്നേറ്റ് നിൻ്റെ കിടക്കെടുത്ത് നടക്കുക. ആ മനുഷ്യന് പാപമോചനം ലഭിച്ചപ്പോൾ രോഗസൗഖ്യം ലഭിച്ചുവെങ്കിൽ അവൻ്റെ രോഗത്തിൻ്റെ കാരണം പാപമായിരുന്നു എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ പാപം ചെയ്താൽ പാപത്തിൻ്റെ ശമ്പളമാണ്, പാപത്തിൻ്റെ പ്രതിഫലമാണ് ചില രോഗങ്ങൾ. പാപം മൂലമുള്ള രോഗം മാറാൻ ഒറ്റ വഴിയുള്ളൂ, പാപമോചനം. ഈ പാപത്തിന് നമുക്ക് മോചനം നൽകാൻ വേണ്ടിയാണ്, അത് മുഖാന്തരം രോഗസൗഖ്യം നൽകാൻ വേണ്ടിയാണ് യേശു കാൽവറി ക്രൂശിൽ മുറിവേറ്റത്. അതിനും പറയുന്നു യെശയ്യാപ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം, അവൻ്റെ അടിപ്പിണരാൽ, അവൻ്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു.
നാം ചെയ്ത പാപം മൂലം നാം അനുഭവിക്കേണ്ട രോഗത്തിൻ്റെ ബന്ധനം നമുക്ക് സൗഖ്യം നൽകാൻ വേണ്ടിയാണ് യേശു കാൽവറിയിൽ ക്രൂശിൽ തകർക്കപ്പെട്ടത്, മുറിവേറ്റത്. അവൻ്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ പാപത്തിൻ്റെ അവസാനത്തെ പ്രതിഫലം എന്ന് പറയുന്നത് രണ്ടാമത്തെ മരണമാണ്. വചനം പറയുന്നു, വെളിപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ പറയുന്നു, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. ഈ തീപ്പൊയ്കയാണ് രണ്ടാമത്തെ മരണം. രണ്ടാമത്തെ മരണമായ നിത്യ നരകാഗ്നിയിൽ നിന്ന് നിത്യരക്ഷ നൽകാൻ വേണ്ടിയാണ് യേശു മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചത്, മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചത്, മനുഷ്യരൂപത്തിൽ കുരിശിൽ മരിച്ചത്, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റത്. പാപത്തിൻ്റെ ശമ്പളമായ രണ്ടാമത്തെ മരണമായ നിത്യ നരകാഗ്നിയിൽ നിന്ന് നമുക്ക് നിത്യരക്ഷ നൽകാൻ വേണ്ടിയാണ്. അവൻ തൻ്റെ പാപത്തിൽ നിന്ന്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നുണ്ട് നീ അവനെ യേശു എന്ന പേർ വിളിക്കണമെന്ന് ദൈവത്തിൻ്റെ ദൂതൻ കൽപ്പിക്കുമ്പോൾ യേശു ആരാണ്? എൻ്റെ പാപങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന എൻ്റെ ദൈവമാണ്. മാത്രമല്ല, പാപത്തിൻ്റെ അനന്തരഫലമായ, പാപത്തിൻ്റെ ശമ്പളമായ ശാപത്തിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലമായ ജീവിതകാലം മുഴുവൻ ഞാൻ അനുഭവിക്കേണ്ട കഷ്ടതയിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലമായ ദാരിദ്ര്യത്തിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലമായ രോഗബന്ധനങ്ങളിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലമായ പിശാചിൻ്റെ ആധിപത്യങ്ങളിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലമായ നിത്യമരണത്തിൽ നിന്ന്, രണ്ടാമത്തെ മരണമായ നിത്യ നരകാഗ്നിയിൽ നിന്ന് നിത്യജീവൻ, നിത്യരക്ഷ നൽകുവാനാണ് യേശു സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് എഴുന്നള്ളി വന്നത്. മനുഷ്യവേഷത്തിൽ ജനിച്ചത്, മനുഷ്യനാ വേഷത്തിൽ ജീവിച്ചത്, മനുഷ്യവേഷത്തിൽ കുരിശിൽ മരിച്ചത് മനുഷ്യനായ എൻ്റെ പാപത്തിന് പരിഹാരം നൽകാൻ വേണ്ടിയാണ്. പാപത്തിൻ്റെ അനന്തരഫലങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൂതൻ യൗസേപ്പിതാവിനോട് പറഞ്ഞ ആ വെളിപ്പെടുത്തൽ. ഈ വെളിപാട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരണം. യേശു ആരാണ്? എൻ്റെ പാപങ്ങളിൽ നിന്ന്, പാപത്തിൻ്റെ അനന്തരഫലങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്ന എൻ്റെ ദൈവമാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൽ യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. അതിനായി പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, ഈ കേൾപ്പിച്ച ദൂതിനായി നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ ജനനപ്പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ ദിവസങ്ങളിൽ യേശുവെ അങ്ങ് ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ദൂതൻ യൗസേപ്പിതാവിന് നൽകിയ വെളിപ്പെടുത്തൽ ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് യേശുവെ അങ്ങ് കർത്താവും ദൈവമായി സ്വീകരിക്കുവാൻ, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കുവാൻ, പാപത്തിന് അനന്തരഫലമായ ശാപത്തിൽ നിന്ന്, ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ട കഷ്ടതയിൽ നിന്ന്, ജീവിതകാലം അനുഭവിക്കേണ്ട ദാരിദ്ര്യത്തിൽ നിന്ന്, ഞങ്ങൾ അനുഭവിക്കേണ്ട രോഗബന്ധനങ്ങളിൽ നിന്ന്, പിശാചിൻ്റെ ആധിപത്യങ്ങളിൽ നിന്ന്, രണ്ടാമത്തെ മരണമായ നിത്യ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങൾക്ക് നിത്യരക്ഷ നൽകാൻ വേണ്ടിയാണല്ലോ അവിടുന്ന് സ്വർഗം വിട്ട് മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചത്, മനുഷ്യരൂപത്തിൽ വളർന്നത്, മനുഷ്യരൂപത്തിൽ ക്രൂശിൽ മരിച്ചത്, മരണത്തെ ജയിച്ചത്. കർത്താവായ യേശുവെ, അവിടുത്തെ പീഡാസഹനത്തിൻ്റെ യോഗ്യതയാൽ, കുരിശിലെ മരണത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് നിത്യരക്ഷ നൽകിയിരിക്കാൻ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും നിൻ്റെ തിരുമുറിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ പാപ ശാപ രോഗബന്ധനങ്ങളിൽ നിന്ന്, എല്ലാ പിശാചിൻ്റെ ആധിപത്യങ്ങളിൽ നിന്ന്, അന്ധകാര ശക്തിയുടെ കർത്തങ്ങളിൽ നിന്ന്, രണ്ടാമത്തെ മരണമായ നിത്യ നരകാഗ്നിയിൽ നിന്ന് നിത്യരക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവെ, അങ്ങേ കർത്താവ് ദൈവമായി സ്വീകരിച്ച് അങ്ങയോട് കൂടെ ഇമ്മാനുവേലായ അങ്ങയോട് കൂടെ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള യേശുവെ അങ്ങയോട് കൂടെ നിത്യം ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, യേശുവിനെ ഈ ഭൂമിയിൽ ജന്മം നൽകുവാൻ സ്വർഗം തെരഞ്ഞെടുത്ത, ആദരിച്ച, ബഹുമാനിച്ച പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, യേശുവിനെ ഞങ്ങളുടെ കർത്താവ് ദൈവമായി ഞങ്ങളുടെ ഹൃദയത്തിൽ ജഡമെടുക്കുവാൻ, യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വവും പിതാവിടുന്ന് മാത്രം എടുക്കുക. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം. ഒന്നായി ഒന്നായി ചേർന്നിടാം, ആമോദത്തോടൊന്നായി പാടിടാം.